ജഗന്മാതാവായ ശ്രീ ലളിതാ പരമേശ്വരിയുടെ ആജ്ഞാനുവർത്തികളായി അമ്മയുടെ വാത്സല്യങ്ങൾ മാനവരാശിയിലേക്ക് പകർന്നുകൊണ്ട് ഒരു തരത്തിലുമുള്ള ദുഃഖവും ആർക്കുമുണ്ടാവരുത് എന്ന പ്രാർത്ഥനയോടെ പ്രതിജ്ഞാബദ്ധരായി നിലകൊള്ളുന്ന കൂട്ടായ്മയിലേക്ക് ഭാരതാംബയുടെ ആത്മസന്താനങ്ങളായ ഏവർക്കും സ്വാഗതം. പ്രപഞ്ചത്തിൻ്റെ സ്വതസിദ്ധമായ താളമാണ് ജീവന്റെ താളമെന്ന് അനുഭവിച്ചറിഞ്ഞവർ, ആത്മനിർവൃതി പോകാൻ ചിട്ടയായ ജീവിതചര്യ നമ്മെ പഠിപ്പിച്ചവർ, ഭാരതാംബയ്ക്ക് മൂലധനമായി തങ്ങളുടെ തപസ്സിലൂടെ തന്നെ തന്നെ സമർപ്പിച്ചവർ, ഭൗതികശാസ്ത്രത്തിലായാലും ആധ്യാത്മിക ശാസ്ത്രത്തിലായാലും സ്വന്തം നിലയിൽ സംഭാവനകൾ നൽകുവാൻ ഭാരതാംബയെ പ്രാപ്തയാക്കിയവർ, നമ്മുടെ പൂർവ്വസൂരികൾ, ഭാരതമണ്ണിലെ ഋഷീശ്വരന്മാർ. നിങ്ങൾക്ക് സൂര്യന് താഴെ എന്തിനെക്കുറിച്ചറിയണമെങ്കിലും അതിന് ഈ ഭൂമകത്ത് ഒറ്റ ദേശമേയുള്ളൂ, അത് ഭാരതമാണെന്ന വൈശേഷിക ഭാഷ്യം അക്ഷരാർത്ഥത്തിൽ സാർത്ഥകമാക്കിയവർ. അവരാണ് ആര്യാവർത്തത്തിലെ നമ്മുടെ മുൻഗാമികൾ. ആ മഹാഗുരുക്കന്മാരിലെ സർവജ്ഞമണിരത്നമായ സന്യാസി ശ്രേഷ്ഠനായ ശ്രീ ശങ്കര ഭഗവത് പാദരരുടെ ജന്മോദ്ദേശമെന്ന പോലെ തന്നെ മറ്റൊരു ഉദാത്യ ലക്ഷ്യ സാധൂകരണത്തിനായി കാലടി ദേശത്ത് ഭൂജാതനായ ബ്രഹ്മശ്രീ കാലടി മാധവൻ നമ്പൂതിരി എന്ന സാധുവിൻ്റെ ജീവിതപന്ഥാവിലൂടെ കുറച്ചു നിമിഷം. തന്ത്രവിദ്യാപീഠ സ്ഥാപകാചാര്യനായ മാധവജിയുടെയും തന്ത്രശാസ്ത്ര കുലപതിയായ കൽപ്പുഴ ദിവാകരൻ നമ്പൂതിരിപ്പാടിൻ്റെയും ശിക്ഷണത്തിൽ പഠിച്ച തന്ത്രവിദ്യ പ്രായോഗികമായി സാർത്ഥകമാകുന്നത് സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവി എന്ന വിശ്വമാതൃത്വത്തിനരികിലെ 5 വർഷത്തെ ബ്രഹ്മചര്യ നിഷ്ഠയിലൂന്നിയ ഉപാസനാക്രമത്തിലൂടെയും സേവനത്തിലൂടെയുമായിരുന്നു. തൻ്റെ ഗുരുനാഥയായ മാതാ അമൃതാനന്ദമയി ദേവിയിൽ നിന്നും ശ്രീവിദ്യാ മഹാമന്ത്ര ദീക്ഷ സ്വീകരിച്ച് ആത്മീയ ശിക്ഷണത്തിൽ കഴിഞ്ഞ നാളുകളിൽ തന്നെ ലളിതാ സഹസ്രനാമത്തിൻ്റെ അന്തരാർത്ഥ തലങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങവേ ഈ അറിവ് തന്നിൽ മാത്രം ഒതുങ്ങിയാൽ പോരെന്നും സാധാരണക്കാരിലേക്കും പകർന്നു നൽകണമെന്നുമുള്ള ഗുരുപരമ്പരയുടെ ആഗ്രഹ സഫലീകരണമാണ് മിനിസ്ക്രീനിലും യൂട്യൂബിലും വാട്സാപ്പിലും ലളിതായനം എന്ന പ്രതിഫലേച്ഛയില്ലാതെയുള്ള പാഠ്യപരമ്പരയുടെ തുടക്കത്തിന് കാരണമായത്. എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ 100, പതിക്കുമ്പോൾ 1000 എന്ന രീതിയിൽ ലളിതാ സഹസ്രനാമത്തിൻ്റെ അർത്ഥതലങ്ങളെ വ്യാഖ്യാനിക്കുന്ന ലളിതായനം പാഠ്യപദ്ധതിയിലൂടെ ലക്ഷോപലക്ഷം ഭക്തർ അദ്ദേഹത്തെ സ്വഗുരുനാഥനായി അവരവരുടെ ഹൃദയത്തിലേറ്റിയതും പ്രകൃതിയുടെ മറ്റൊരു നിയോഗം. അതിനിഗൂഢങ്ങളായ 1000 ദേവീനാമങ്ങൾ ഉൾക്കൊള്ളുന്ന ലളിതാ സഹസ്രനാമം, ദേവീമാഹാത്മ്യം എന്നിവയെ ജനകീയവൽക്കരിക്കുവാനുള്ള ഉദ്യമമുണ്ടായതിൻ്റെ ഭാഗമായാണ് കേരള തന്ത്രശാസ്ത്ര വിധിയിലൂന്നിക്കൊണ്ടുള്ള മഹാചണ്ഡികാഹോമ പദ്ധതി അദ്ദേഹം ആവിഷ്കരിച്ചത്. പരാശക്തിയുടെ ആജ്ഞയെന്നോണം 3 വർഷം മുൻപുള്ളൊരു നവരാത്രിക്ക് പകരം വയ്ക്കാനാവാത്ത മറ്റൊരു ദൗത്യത്തിലേക്ക് കൂടി അദ്ദേഹം കാലെടുത്തു വെച്ചു. ജന്മം കൊണ്ട് തന്നെ താൻ നെഞ്ചിലേറ്റിയ സാക്ഷാൽ ലളിതാ ത്രിപുരസുന്ദരിയെ വിഗ്രഹരൂപത്തിൽ അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് പ്രതിഷ്ഠിച്ചു. ലോകത്തിൽ മറ്റെവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു വിഗ്രഹപ്രതിഷ്ഠ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. കയ്യിൽ കരിമ്പ് വില്ലും പുഷ്പബാണങ്ങളും പാശവും അങ്കുശവും ധരിച്ച് കാരുണ്യാമൃതവർഷിണിയായി സാക്ഷാൽ ജഗദംബ സ്വയം വിഗ്രഹരൂപത്തിൽ അവതരിച്ചത് തന്നെ എല്ലാവർക്കും അനുഗ്രഹം ചൊരിയുവാനാണ് എന്ന അടിവരയിട്ട് ഊട്ടിയുറപ്പിക്കുന്ന അനുഭവങ്ങളാണ് അന്നു മുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ಕನಕವೃಷ್ಟಿಯ ಕರಯುಧ ಬಾರೆ, ಮನಕಾಮನೆಯ ಸಿದ್ಧಿಯ ತೋರೆ.
ಕನಕವೃಷ್ಟಿಯ ಕರೆಯುತ ಬಾರೆ, ಮನಕಾಮನೆಯ ಸಿದ್ಧಿಯ ತೋರೆ.
ದಿನಕರ ಕೋಡಿ ತೇಜದಿ ಹೊಳೆವ ಜನಕರಾಯನ ಕುಮಾರಿ ಬೇಗ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
അതിരഹസ്യമായ മന്ത്രവിധാനത്താൽ ചെയ്ത ഈ പ്രതിഷ്ഠയ്ക്കു ശേഷം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തന്മാർ സ്വയം അമ്മയിലേക്ക് ആകൃഷ്ടരായി വരുന്നു എന്നത് ആ ദേവിയുടെ ലീല എന്നല്ലാതെ മറ്റൊന്നും പറയാനാവില്ല. ആദിശങ്കരൻ്റെ ജന്മദേശമായ കാലടിയിൽ തന്നെ ജനിച്ചതുകൊണ്ടും ആദിശങ്കരൻ്റെ തന്നെ ഉപാസനാമൂർത്തിഭാവം ആയതുകൊണ്ടും താത്കാലികമായി തൻ്റെ ഇല്ലത്ത് പ്രതിഷ്ഠിച്ച ദേവിയെ തൻ്റെ സ്വദേശമായ കാലടിയിലേക്ക് മാറ്റി പ്രതിഷ്ഠ നടത്തണം എന്നദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെയാണ് കേരളക്കരയിൽ വിഗ്രഹരൂപത്തിൽ ജന്മം കൊണ്ട ലളിതാദേവിക്ക് ശ്രീപാദശങ്കരി ദേവി എന്ന് നാമകരണം ചെയ്തത്. ശ്രീപാദമെന്നാൽ ദേവിയുടെ കാലടി എന്നർത്ഥം. ശ്രീപാദശങ്കരി വിഗ്രഹഭാവത്തിൽ ഇന്നുവരെ മറ്റൊരു വിഗ്രഹത്തിലും കാണാത്ത രീതിയിലുള്ള പ്രത്യേകത എന്തെന്നാൽ പ്രപഞ്ചത്തിലെ പൂർണ്ണ പ്രേമത്തിൻ്റെ ഈശ്വര സ്വരൂപമായ സാക്ഷാൽ ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തിയ മാതൃഭാവത്തിലാണ് എന്നുള്ളതാണ്. ശ്രീപാദശങ്കരിയുടെ മടിയിലിരിക്കുന്ന സാക്ഷാൽ ശ്രീപാദ ഗോവിന്ദരൂപം ജനസഹസ്രങ്ങളെ ഭക്തിയിൽ ആറാടിച്ചുകൊണ്ടിരിക്കുന്നു. ഏതൊരു ദേവതയുടെയും ശബ്ദവർണ്ണ രൂപമാണ് ഏതൊരു മന്ത്രവും. ദേവതയുടെ അത്യഗാധമായ അനുഗ്രഹത്താൽ പാകം വന്ന ഋഷിഹൃദയത്തിലൂടെ ആ വർണ്ണങ്ങൾ ഒരു മഹാമന്ത്രമായി പുറത്തേക്ക് പ്രവഹിക്കുന്നു. ആചാര്യനായ ബ്രഹ്മശ്രീ കാലടി മാധവൻ നമ്പൂതിരി എന്ന തപസ്വിയിലൂടെ കലിയുഗ ദുരിതക്കെടുതികൾക്ക് ആശ്വാസമേകുവാനായി ഒഴുകിവന്ന മഹാമന്ത്രമാണ് ശ്രീപാദശങ്കരി മന്ത്രം. ലളിതായനം എന്ന പഠന ക്ലാസുകളിലൂടെ തങ്ങളുടെ ആചാര്യൻ്റെ അളക്കുവാനാവാത്ത വിധമുള്ള അറിവും തപസ്സും ഗ്രഹിക്കുവാൻ സാധിച്ച സുകൃതികൾ ശ്രീപാദശങ്കരി മന്ത്രം സ്വഹൃദയങ്ങളിലേക്ക് ഏറ്റുവാങ്ങുകയായിരുന്നു.
ഭൗതികവും ആത്മീയവുമായ സമാധാനം ഒരേപോലെ പ്രദാനം ചെയ്യുന്ന ഏക ഉപാസന മാർഗം ശ്രീ ലളിതാ പരമേശ്വരിയുടെ പഞ്ചദശാക്ഷരി ഉപാസനയാണല്ലോ. ആ മന്ത്രത്തോട് ഉപമിക്കാവുന്ന 15 അക്ഷരങ്ങളുള്ള മറ്റൊരു പഞ്ചദശാക്ഷരി മന്ത്രമാണ് ഓം ശ്രീപാദശങ്കരീം ശരണമഹം പ്രപദ്യേ എന്ന ശ്രീപാദശങ്കരി മന്ത്രം. ഋഷി ഛന്ദസ് ദേവതാന്യാസത്തോടുകൂടിയ ഈ മന്ത്രം സാധകന്റെ സാധനാ തലം അനുസരിച്ച് സർവാഭീഷ്ടപ്രദായിനിയായ ശ്രീ ലളിതാ പരമേശ്വരിയെ സാധകർക്ക് അനുഭവിച്ചറിയുവാൻ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്നു. ആർഷഭാരതത്തിൻ്റെ അതിജീവനം സാധ്യമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശ്രീപാദശങ്കരീപീഠം കേന്ദ്രബിന്ദുവായി വർത്തിക്കുന്ന 150 ഏക്കറോളം വരുന്ന ഋഷിഗ്രാമമെന്ന സങ്കല്പ സാധൂകരണത്തിനായി അഷ്ടമംഗല ദേവപ്രശ്ന വിധിയിലൂടെ കാലടി ദേശമല്ല അമ്മയുടെ ഇരിപ്പിടം, പകരം ആചാര്യൻ്റെ തന്നെ ജന്മാർജിത പുണ്യത്തിന് കാരണഹേതുവായ കിളിമാനൂരിലെ കൈലാസം കുന്നെന്ന പ്രദേശമാണ് അതിനുതകുന്നതെന്ന തിരിച്ചറിവും ഒപ്പം ലോക നന്മയ്ക്കായി അമ്മയെ പ്രതിഷ്ഠിക്കലാണ് തൻ്റെ ജന്മ ഉദ്ദേശമെന്നും തിരിച്ചറിഞ്ഞ ആ സുകൃതി തൻ്റെ തന്നെ കുടുംബത്തിലെ മുൻഗാമിയായ സന്യാസി വര്യന് ഏതാണ്ട് 8 നൂറ്റാണ്ട് മുൻപ് അമ്മ പ്രത്യക്ഷ ദർശനം നൽകിയ കൈലാസം കുന്നെന്ന ദേശത്ത് എത്തിച്ചേർന്നു. ശക്തിസ്വരൂപിണിയായ അമ്മയുടെ വരവിനെ പ്രതീക്ഷിച്ച് കാത്തിരുന്ന ഒറ്റക്കൊമ്പൻ വിരാജിക്കുന്ന ശക്തിഗണപതി ക്ഷേത്രത്തിൻ്റെ അടിവാരത്തിൽ ഇളം കോവിലിൽ അമ്മയെ കുടിയിരുത്തുവാനും തീരുമാനിച്ചു. ഋഷിഗ്രാമ സങ്കല്പ സാധൂകരണത്തിനായി പ്രവർത്തിച്ചുകൊണ്ട് 2022 ആണ്ടിൽ പൂർവാശ്രമങ്ങളായ ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും പൂർത്തിയാക്കി ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ശിഷ്യനായ സുരേശാചാര്യരുടെ പരമ്പരയായ നടുവിൽ മഠം അച്യുതഭാരതി സ്വാമികളിൽ നിന്നും പത്നീസമേതനായി വാനപ്രസ്ഥം സ്വീകരിച്ച് ബ്രഹ്മശ്രീ മാധവ മുനീവ്രത ഭാരതി എന്ന നാമം സ്വീകരിച്ചു. അന്വേഷണ കുതുകികളായ ശിഷ്യരെ ചേർത്തു നിർത്തി ഋഷിഗ്രാമമെന്ന ഉദ്യമത്തിന് ബീജാപാപം ചെയ്തുകൊണ്ട് ഈ കാണുന്ന 3 ഏക്കറിൽ വരുന്ന ശ്രീപാദശങ്കരി പീഠത്തിന് അദ്ദേഹം സങ്കല്പരൂപം നൽകിക്കൊണ്ട് ആധ്യാത്മിക പന്ഥാവിൽ ശ്രീ ലളിതാ പരമേശ്വരിയുടെ അയനത്തെ പിന്തുടരുന്നു. ആധുനികതയും പാരമ്പര്യ സങ്കല്പങ്ങളും ഇഴചേരുന്ന ഋഷിഗ്രാമത്തെ സാക്ഷാത്കരിക്കുവാൻ വിശ്വമാതാവായ ശ്രീ ലളിതാംബികയോടൊത്തുള്ള മാധവ മുനീവ്രത ഭാരതി എന്ന ആചാര്യൻ്റെ അയനത്തിന് ഈ വിശ്വം നൽകിയ പേര് ശ്രീ ലളിതായനം.